കേരളത്തിൽ നിന്നും ഒരു എം പി ഉണ്ടായാൽ പാലും തേനും ഒഴുക്കുമെന്നാണ് ബി ജെ പി പറഞ്ഞതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. ഇപ്പോൾ എം പിയെ കിട്ടിയപ്പോൾ കേരളത്തിനൊന്നുമില്ലെന്നും ഭീഷണിപ്പെടുത്തുന്നവർക്ക് മാത്രമാണ് കേന്ദ്ര സർക്കാർ ബജറ്റ് വിഹിതം നൽകുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഈ കേരളത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നാൽ എന്തെല്ലാം പ്രോമിസസാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ കൊടുത്തത്. ഒരു സീറ്റെങ്ങാനും ജയിക്കുകയും ഒരു മന്ത്രിയെങ്ങാനും ഉണ്ടാവുകയും ചെയ്താൽ ഇവിടെ പാലും തേനും ഒഴുകുന്നാ പറഞ്ഞത്. അവസാനം കേരളം എന്ന ഒരു വാക്കുപോലുമില്ല. ഭീഷണിപ്പെടുത്തുന്നവർക്ക് അല്ലെങ്കിൽ വൻ ഡിമാൻഡ് പിന്നെ പറയാൻ സാധ്യതയുള്ളവർക്ക് മാത്രം കൊടുത്ത് തൽക്കാലം തടി രക്ഷപ്പെടുത്തുക. ഇലക്ഷൻ കാലത്ത് നൽകിയ പ്രോമിസസോ അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിൻ്റെ പുരോഗതിയോ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കലോ സമ്പദ്ഘടന ശക്തിപ്പെടുത്തലോ അതൊന്നും ഇപ്പോൾ അജണ്ടയിലില്ലാത്തൊരു ഫീലിംഗാണ്. ഒരു മുരടിപ്പ് ബാധിച്ചതിൻ്റെ തെളിവാണ് അത്.